പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് നന്ദി, എല്ലാത്തിലും സാക്ഷിയാകുവാൻ എന്നെ നിയോഗിച്ചതിന്. പഴയ കാലവും പുതിയ കാലവും സകല ചരാചരങ്ങളിലും അനുദിനം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും മാറ്റമില്ലാത്ത തുടർന്ന് ചില കാര്യങ്ങളുണ്ട് ചിലയിടങ്ങളിൽ. 100 വർഷങ്ങൾക്ക് മുൻപ് വടക്കൻ കേരളത്തിലെ കരിമ്പനയ്ക്കൽ എന്ന ചെറിയ ദേശം. അവിടെ തൻ്റെ അധികാരത്താൽ ജനങ്ങളെ ഭയപ്പെടുത്തി വന്നിരുന്ന അഹങ്കാരിയും ദുർമന്ത്രവാദിയുമായ ഭൈരവൻ എന്ന അധികാരികളുടെ കഥ. ദേശത്ത് ആരൊക്കെയോ അളന്നു തിരിച്ചിട്ട ജാതിയുടെയും നിറത്തിൻ്റെയും അതിർവരമ്പുകൾ, മേലാളന്മാരെന്നും കീഴാളന്മാരെന്നും. അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും പിൻബലത്തിൽ താഴെത്തട്ടിലുള്ളവരെ അവരെന്നും അടിച്ചമർത്തിക്കൊണ്ടിരുന്നു. പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത നിസ്സഹായരായ മണ്ണിൻ്റെ മക്കൾ. പക്ഷേ ഒരു നാൾ അവർക്ക് വേണ്ടി ശബ്ദിക്കുവാൻ, പോരാടുവാൻ ഇരുട്ടിൽ നിന്നും ഒരു പോരാളി ഉദിച്ചുയർന്നു, ഒടിയൻ. ഈ കഥ എന്നെക്കാൾ നന്നായി പറയുന്ന ഒരു മുത്തശ്ശിയുണ്ട്. നമുക്ക് പോകാം ആ കഥയിലേക്ക്, ഇരുട്ടിൻ്റെ രാജകുമാരൻ്റെ കാണാ കാഴ്ചകളിലേക്ക്.
भैया, मेरे भैया को छोड़ दो। लगता है तुम्हें मेरे कुंफू का कमाल दिखाना ही होगा। इस कलर की केकड़ी पहली बार देख रहा हूँ, दोस्ती करोगी? सॉरी, गलती हो गई। छी। लगा के आयशा, आखिरकार मैंने खजाना ढूंढ निकाला।
പൊന്നു, മതി മതി, TV കണ്ട, പോയി കിടക്ക്.
അമ്മ പ്ലീസ്, നാളെ സ്കൂളില്ലല്ലോ.
വേണ്ട വേണ്ട, ഫുഡ് കഴിച്ചല്ലേ, പോയി കിടക്ക്.
ബാ, കിടക്കാൻ കുട്ടിയെ.
ഞാൻ വരാം, പക്ഷെ എനിക്ക് കഥ പറഞ്ഞു.
കഥയൊക്കെ നാളെ പറയാം, ഇന്ന് വയ്യ.
പ്ലീസ് മുത്തശ്ശി, എന്നും എന്നെ പറഞ്ഞു പറ്റിക്കൂ, ഇന്ന് പറയണം.
ശരി ശരി, വാ. ഏത് കഥയാ മോൾക്ക് കേൾക്കണ്ടേ?
ഒടിയന്മാരുടെ കഥ.
എന്താ മോളെ പറഞ്ഞത്?
ഒടിയന്മാരുടെ കഥ.
ഈ രാത്രിയിൽ ഒടിയന്മാരുടെ കഥ പറഞ്ഞാ മോൾക്ക് പേടിയാവില്ലേ?
ഇല്ല മുത്തശ്ശി, നല്ലവരുടെ കഥയല്ലേ മുത്തശ്ശി പറയത്തുള്ളൂ.
ശരി ശരി. പണ്ട് പണ്ട് 10-150 വർഷങ്ങൾക്ക് മുൻപ് വെട്ടവും വെളിച്ചവും ഇല്ലാതിരുന്ന പഴയ കാലം, ഒരു അമാവാസി നാളിൽ പാതിരാത്രി.
ഒടിയാ, ഇരുട്ടിന്റെ മറവിൽ ഒളിഞ്ഞിരിക്കാതെ ചെങ്കുറപ്പുണ്ടെങ്കിൽ നേർക്ക് നേർ വാടാ.
അധികാരവും ദുർമന്ത്രവാദവും കൊണ്ട് എല്ലാ കാലവും പാവങ്ങളെ അടിച്ചമർത്തമെന്ന് കരുതിയോ നീയേ?
കൊള്ളാ, കീഴാളന്മാരുടെ ശബ്ദം ഉയർന്നു തുടങ്ങി.
അതേടാ, അടിച്ചമർത്തലിൽ നിന്നാണ് ഓരോ പോരാട്ടവും ഉദയം കൊള്ളുന്നത്. ഇത് നിന്റെ അവസാന രാത്രിയാ.
നാളത്തെ സൂര്യോദയം ആരുടേതാണെന്ന് ഞാൻ തീരുമാനിക്കും.
കീഴാളം പറഞ്ഞു. നാട്ടിലെയും കാട്ടിലെയും വില്ലാളി വീരനായ ഒടിയൻ വേലു. വെളിച്ചം വന്നപ്പോൾ നിന്റെ ശക്തിയൊക്കെ പോയല്ലേ?
അതേടാ, അനീതിക്കെതിരെ എന്നും പോരാടുക തന്നെ ചെയ്യും.
എല്ലാ കാലവും ഞങ്ങളുടെ കാൽച്ചോട്ട് തന്നെ ആയിരിക്കും.
മേലാളന്മാരെ കാണുമ്പോ ദൂരെ മാറി നിന്ന് തൊഴാൻ പഠിപ്പിച്ചു ചെറുപ്പത്തിൽ എന്റെ അച്ഛനപ്പൂപ്പന്മാര്. അതാ ഞങ്ങൾ ചെയ്ത തെറ്റ്.
വെറും നാൽക്കാലികളുടെ പോലും വിലയില്ലാത്ത കീഴളന്മാർ.
ഒരു കീഴാളനായി ജനിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു ഭൈരവ.
ഇരുട്ടിന്റെ മറവിൽ എന്നെ വധിക്കാൻ ശ്രമിച്ച നിന്നെ നാളെ സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ നിന്റെ മരണം മണി ഞാൻ മുഴക്കും.
ഒരു തീപ്പൊരി വീണ് കഴിഞ്ഞിരിക്കുന്നു. അതൊരു തീഗോളമായി മാറുവാൻ ഇനി അധിക സമയം വേണ്ട ഭൈരവ. നിന്റെ സമയം എണ്ണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നതാ. ആ നാളത്തെ പകൽ ആരുടെയാണെന്ന് നമുക്ക് കാണാം.